സുഹൃത്തുക്കളെ നമസ്കാരം. എല്ലാവർക്കും 2026 വൃശ്ചിക രാശിയുടെ ഫലത്തിലേക്ക് സ്വാഗതം. ആ ഒരു വർഷഫലമാണ് നമ്മൾ ഇന്നത്തെ ഈ അധ്യായത്തിൽ മനസ്സിലാക്കാൻ പോകുന്നത്. വിശാഖം അവസാന കാൽ, അനിഴം, തൃക്കേട്ട നക്ഷത്രങ്ങളാണ് വൃശ്ചിക രാശിയിൽ ഉൾപ്പെടുന്നത്. വൃശ്ചിക രാശിക്കാർക്ക് പൊതുവേ പറഞ്ഞാൽ 2026-ന്റെ അവസാന കാലയളവ്, അതായത് മധ്യഭാഗം കടക്കുന്നതോടുകൂടി വളരെ വലിയ നേട്ടങ്ങളും മാറ്റങ്ങളുമാണ് ഇവരെ കാത്തിരിക്കുന്നത്. ഇതിന്റെ ഒരു പ്രധാന കാരണം വ്യാഴത്തിന്റെ മാറ്റമാണ്. വർഷ ആരംഭത്തിൽ എട്ടാം ഭാവത്തിൽ നിൽക്കുന്ന വ്യാഴം വർഷമധ്യം കടക്കുന്നതോടുകൂടി ഒൻപതാം ഭാവമായ ഭാഗ്യസ്ഥാനത്തേക്ക് മാറുന്നതോടുകൂടി ഉച്ചബലത്തോടുകൂടിയാണ് ഈ മാറുന്നത് എന്നുള്ളതും നമ്മൾ ശ്രദ്ധിക്കുക. ഇത് വളരെ വലിയ നേട്ടങ്ങൾക്കും മാറ്റങ്ങൾക്കും വൃശ്ചിക രാശിക്കാർക്ക്, അതിൽപ്പെട്ട നക്ഷത്രക്കാർക്ക് കാരണമായി തീരും എന്നുള്ളതാണ്. ഒപ്പം ശനി പഞ്ചമ ശനിയായി അഞ്ചാം ഭാവത്തിൽ നിൽക്കുന്നത്, ഇതൊക്കെ നമ്മൾ പരിശോധിക്കും. ഇതൊക്കെ കൂട്ടി വായിക്കുമ്പോൾ വൃശ്ചിക രാശിക്കാർക്ക് 2026 വർഷം പൊതുവിൽ എങ്ങനെയായിരിക്കും, ഇതേക്കുറിച്ചാണ് ഇന്നത്തെ ഈ അധ്യായത്തിൽ, ഈ വീഡിയോയിൽ നമ്മൾ പ്രധാനമായിട്ട് മനസ്സിലാക്കാൻ പോകുന്നത്. ആദ്യമായിട്ട് സാമ്പത്തിക രംഗമാണ്. സാമ്പത്തിക രംഗം പരിശോധിക്കുമ്പോൾ ആദ്യം തുടക്കത്തിൽ സൂചിപ്പിച്ചതുപോലെ വർഷത്തിന്റെ ആദ്യത്തെ പകുതി സാമ്പത്തികമായി ഒരല്പം മുറുകിയ പോലെയൊക്കെ നിങ്ങൾക്ക് അനുഭവപ്പെട്ടേക്കാം. കാര്യം എട്ടാം ഭാവത്തിലെ വ്യാഴം അപ്രതീക്ഷിത ചിലവുകൾ വരുത്തിവെക്കും എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ കയ്യിൽ പണം നിൽക്കാത്തൊരവസ്ഥയൊക്കെ വന്നാലും നിങ്ങൾ അതിന് വേണ്ടുന്ന രീതിയിൽ സമ്പത്ത് ചിലവഴിക്കുക എന്നുള്ളതാണ്. അനാവശ്യ കാര്യങ്ങളിലേക്കൊന്നും പണം ചിലവഴിക്കാതിരിക്കുക എന്നുള്ളതാണ്. ആഡംബര വസ്തുക്കളൊന്നും മേടിക്കുന്നതിന് വേണ്ടിയിട്ട് പണം ചിലവഴിക്കാതിരിക്കുക എന്നുള്ളതാണ് തുടക്കത്തിൽ ശ്രദ്ധിക്കേണ്ടത് എന്നുള്ളതാണ്. എന്നാൽ ജൂലൈ മാസത്തിന് ശേഷം കഥയാകെ മാറാൻ പോവുകയാണ് എന്നുള്ളതാണ്. അവരില്ലായ്മയിൽ നിന്ന് നിറവിലേക്ക് ഈ നക്ഷത്രക്കാർ അല്ലെങ്കിൽ നമ്മുടെ വൃശ്ചിക രാശിക്കാർ കടക്കും എന്നുള്ളതാണ്. വ്യാഴം ഭാഗ്യസ്ഥാനത്തേക്ക് കടന്നു വരുന്നതോടുകൂടി സാമ്പത്തിക നിലയിൽ ഒരു വൻ കുതിച്ചുചാട്ടം തന്നെ ഉണ്ടാകും എന്നുള്ളതാണ്. ഭാഗ്യക്കുറി, ചിട്ടി എന്നിവയിൽ നിന്ന് നിങ്ങൾക്ക് നേട്ടമുണ്ടാകും. പെട്ടെന്ന് സമ്പത്ത് ലഭിക്കുന്ന മേഖലകളിൽ നിന്ന് നിങ്ങളെ ഭാഗ്യം തുണയ്ക്കും എന്നുള്ളതാണ്. അതുപോലെ വർഷമധ്യം കടക്കുന്നതോട് കൂടിയിട്ട് പഴകിയ കടങ്ങൾ കൊടുത്തു തീർക്കുവാനും വീട്ടിൽ തീർക്കുവാനും നിങ്ങൾക്ക് സാധിക്കും എന്നുള്ളതാണ്. മാത്രമല്ല, നിങ്ങൾക്ക് ലഭിക്കാനുള്ള തുകകൾ, അല്ലെങ്കിൽ എവിടെയെങ്കിലും ബ്ലോക്കായി കിടക്കുന്ന പണമൊക്കെ ഉണ്ട് എങ്കിൽ ഈ ഒരു കാലയളവിൽ നിങ്ങൾക്ക് വളരെ സുലഭമായിട്ട് അത് ലഭിക്കും എന്നുള്ളതും വിസ്മരിക്കരുത്. പിതൃസ്വത്തിൽ നിന്നിട്ട് അല്ലെങ്കിൽ അച്ഛൻ വഴി നിങ്ങൾക്ക് കുറച്ച് സമ്പത്ത് ഈ ഒരു കാലയളവിൽ കൈവന്നു ചേരും എന്നുള്ളതാണ്. അല്ലെങ്കിൽ അച്ഛന്റെ ബന്ധുക്കൾ വഴി നിങ്ങൾക്ക് കുറച്ച് സഹായങ്ങൾ അല്ലെങ്കിൽ ഏതെങ്കിലും വിധത്തിലുള്ള സാമ്പത്തിക നേട്ടം, മനസ്സിന് സന്തോഷപ്പെടുത്തുന്ന സംഭവങ്ങളൊക്കെ തന്നെ കൈവന്നു ചേരും എന്നുള്ളതാണ്. ഇനി തൊഴിൽ രംഗം ഒന്ന് പരിശോധിച്ചു കഴിഞ്ഞാൽ 10-ാം ഭാവത്തിൽ നിൽക്കുന്ന കേതു ജോലിയിൽ തുടക്കത്തിലൊരു മടുപ്പ് വരുത്താൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ്. ഈ ജോലി എനിക്ക് വേണ്ടായിരുന്നു, ഇത് വളരെ പ്രയാസം നിറഞ്ഞതാണ് എന്നൊക്കെയുള്ളൊരു തോന്നൽ ഇടയ്ക്കിടെ നിങ്ങളെ മനസ്സിന് അലട്ടിയേക്കാം. നിത്യവും ചെയ്തുകൊണ്ടിരിക്കുന്ന തൊഴിലിൽ ഒരു മടുപ്പ് തോന്നാം. അപ്പോൾ പലർക്കും ജോലി രാജിവെച്ചാൽ എന്ത് എന്നൊക്കെ ഒരു ചോദ്യം അല്ലെങ്കിൽ എന്നൊക്കെയുള്ള ഒരു സംശയം മനസ്സിൽ തോന്നുന്ന തരത്തിൽ കേതുവിന്റെ പ്രവർത്തനങ്ങൾ ഉണ്ടാകും എന്നുള്ളതാണ്. എന്നാൽ എടുത്തു ചാടി ബുദ്ധിമോശമൊന്നും കാണിക്കരുത് എന്നുള്ളതാണ്. അഞ്ചിലെ ശനി തൊഴിലിൽ മാറ്റം സാവധാനത്തിലേ നമുക്ക് നേടിത്തരുള്ളൂ എന്നുള്ളതാണ്. അപ്പോൾ വർഷത്തിന്റെ രണ്ടാം പകുതിയിൽ വിദേശത്തൊക്കെ ജോലിക്ക് ആഗ്രഹിക്കുന്നവർക്ക് അത് സാധിക്കും എന്നുള്ളതാണ്. അതുപോലെ നിങ്ങൾ തുടർന്നു വന്നിരിക്കുന്ന ആ ഒരു ജോലിയിലൊക്കെ പ്രൊമോഷൻ, ശമ്പള വർധനവ് ഇതൊക്കെ നിങ്ങൾക്ക് നേടിത്തരും. ഗവേഷണ രംഗത്ത് റിസർച്ച് പരമായിട്ട് ജോലി ചെയ്യുന്നവർക്ക് വളരെ മികച്ചൊരു വർഷമായിട്ട് ഈ 2026 മാറും എന്നുള്ളതാണ്. ഈ കുടുംബപരമായിട്ടും അതുപോലെ വിദ്യാഭ്യാസപരമായിട്ടും പ്രണയരംഗമൊക്കെ ഒന്ന് പരിശോധിച്ച് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ വൃശ്ചിക രാശിക്കാർ ശ്രദ്ധിക്കേണ്ട കുറച്ച് മേഖലകളാണിത്. അഞ്ചാം ഭാവത്തിലെ ശനി വിദ്യാർത്ഥികളിൽ അലസതയും ഓർമ്മക്കുറവും ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് പരീക്ഷകളിൽ നമ്മൾ കഠിനാധ്വാനം ചെയ്യുക. കഠിനാധ്വാനം ചെയ്യുന്നവർക്കൊപ്പം ശനീശ്വരൻ ഉണ്ടാകും എന്നുള്ളതാണ്. അതുകൊണ്ട് നല്ല രീതിയിൽ പഠിക്കുക എന്നുള്ളതാണ്. ആലസ്യവും മടിയൊക്കെ ഒന്ന് കളഞ്ഞുകൊണ്ട് വളരെ ഉന്മേഷത്തോടു കൂടി നിങ്ങൾ പഠിക്കുക എന്നുള്ളതാണ്. വിഷമിക്കേണ്ടതില്ല. ഇതിന് കുറച്ച് പരിഹാരങ്ങൾ ഞാൻ വീഡിയോയുടെ അവസാനം പറയുന്നുണ്ട്. അത് ചെയ്തു കഴിഞ്ഞാൽ ഈ ശനിദോഷമൊക്കെ മാറി നിൽക്കും എന്നുള്ളതാണ്. അതുപോലെ രക്ഷിതാക്കൾക്ക് കുട്ടിയുടെ പഠനത്തിൽ ഉത്കണ്ഠ വർദ്ധിക്കുന്ന ഒരു സമയം കൂടിയാണ് ഈ നക്ഷത്രത്തിൽ ജനിച്ച രക്ഷിതാക്കളുണ്ട് എങ്കിൽ. അതുപോലെ സന്താന സൗഭാഗ്യമില്ലാത്തവർക്ക് സന്താനങ്ങൾ ഉണ്ടാകുന്നതിന് കുറച്ച് കാലതാമസം കൂടി എടുത്തേക്കാം എന്നുള്ളതാണ്. അതുപോലെ തന്നെ പ്രണയകാര്യങ്ങളിൽ ഒരു വ്യക്തത ഈ വർഷം കൈവരും എന്നുള്ളതാണ്. സീരിയസ് അല്ലാത്ത ബന്ധങ്ങൾ ഉറപ്പായിട്ടും അത് നിങ്ങളെ വിട്ടു പോകും എന്നുള്ളതാണ്. യഥാർത്ഥ ബന്ധങ്ങൾ വിവാഹത്തിലേക്കും നീങ്ങും എന്നുള്ളതാണ്. നാലിലെ രാഹു കാരണം അമ്മയുമായിട്ട് അല്ലെങ്കിൽ മാതൃസ്ഥാനം അലങ്കരിക്കുന്നവരുമായിട്ട് വാക്കുതർക്കങ്ങളിലോ പിണക്കങ്ങളിലോ വഴക്കുകളിലോ ഏർപ്പെടാതിരിക്കാൻ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം എന്നുള്ളതാണ്. ആരോഗ്യരംഗം ആദ്യ പകുതി എട്ടിലെ വ്യാഴം കാരണം ചില ശാരീരിക ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ആരോഗ്യരംഗം നിങ്ങളൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. ഒരു വർഷത്തിന്റെ ഒരു ആരംഭഘട്ടമൊക്കെ ഏതെങ്കിലുമൊക്കെ സീസണൽ അസുഖങ്ങളൊക്കെ അല്ലെങ്കിൽ അലർജി സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾ നിങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നുണ്ട് എങ്കിൽ അവയ്ക്ക് വേണ്ടുന്ന ഒരു മുൻകരുതലൊക്കെ എടുക്കുക എന്നുള്ളതാണ്. പേടിക്കേണ്ട കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. ഞാൻ പറഞ്ഞ കൂട്ടത്തിൽ ഇത് പറഞ്ഞു പോയി എന്നേ ഉള്ളൂ, അല്ലാണ്ട് അസുഖം വരും എന്നൊന്നുമല്ല. ഇനി നമ്മളിപ്പോൾ വൃശ്ചിക രാശിയെക്കുറിച്ചാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആ വൃശ്ചിക രാശിയിൽ പെട്ട നക്ഷത്രങ്ങളുണ്ടല്ലോ, അതായത് വിശാഖ അവസാനകാല്, അനിഴം, തൃക്കേട്ട. അപ്പോൾ ഈ വിശാഖ നക്ഷത്രത്തിൽ ജനിച്ച അല്ലെങ്കിൽ അതിന്റെ അവസാന കാൽഭാഗത്ത് ജനിച്ചവർക്ക് വർഷത്തിന്റെ ആദ്യ പകുതിയിൽ സമ്പത്ത് വിനിയോഗിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക. സാമ്പത്തിക നഷ്ടം ഉണ്ടാകാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് ഈ ഒരു കാലയളവിൽ ആർക്കും കടം കൊടുക്കാതിരിക്കുക. സമ്പത്തിനെ ചൊല്ലി തർക്കങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതകളുണ്ട്. അപ്പോൾ സാമ്പത്തിക കാര്യങ്ങളിൽ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. മധ്യസ്ഥത വഹിക്കാനോ ജാമ്യം നിൽക്കാനോ ഒന്നും പോകാതിരിക്കുക എന്നുള്ളതാണ്. എന്നാൽ രണ്ടാം പകുതിയിൽ കൂടുതൽ ഭാഗ്യം നിങ്ങൾക്കാണ് ലഭിക്കാൻ പോവുക എന്നുള്ളതാണ്. ഉന്നത വിദ്യാഭ്യാസത്തിനൊക്കെ വളരെ നേട്ടങ്ങൾ ഈ വർഷം ഉണ്ടാകും എന്നുള്ളതുമാണ്. ഇനി അടുത്തത് അനിഴം നക്ഷത്രമാണ്. ശനിയുടെ നക്ഷത്രമായിട്ടാണ് അനിഴം നക്ഷത്രത്തെ പറയുക. അപ്പോൾ ക്ഷമ നിങ്ങൾക്ക് ഈ വർഷം ആവശ്യമാണ് എന്നുള്ളതാണ്. വിദേശ സംബന്ധമായിട്ടുള്ള ജോലികൾക്കൊക്കെ വേണ്ടിയിട്ട് ശ്രമിക്കുന്നവർക്ക് അല്ലെങ്കിൽ വിദേശത്ത് നിന്ന് ചില നേട്ടങ്ങളൊക്കെ നിങ്ങൾക്ക് ഈ വർഷം വരാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ്. ഇനി തൃക്കേട്ടയാണ്. തൃക്കേട്ട നക്ഷത്രം എന്ന് പറയുന്നത് ബുധന്റെ നക്ഷത്രമായിട്ടാണ് പറയാം. ആശയവിനിമയം നിങ്ങളൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. നാക്ക് പിഴവ് മൂലം ചില ബന്ധങ്ങളിലും അതുപോലെ തന്നെ സമൂഹത്തിലൊക്കെ തന്നെ ബുദ്ധിമുട്ടുകൾ നിങ്ങളിലേക്ക് വരാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് നിങ്ങളുടെ വാക്കുകൾ കൊണ്ട് ബുദ്ധിമുട്ട് ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. വാക്കുകളൊക്കെ ഒന്ന് സൗമ്യമാക്കുക എന്നുള്ളതാണ്. സ്നേഹത്തോടു കൂടിയിട്ട് മറ്റുള്ളവരോടൊക്കെ, മറ്റുള്ളവരിനി മോശപ്പെട്ട രീതിയിൽ നിങ്ങളോട് സംസാരിച്ചാലും നിങ്ങൾ ആ ഒരു മാന്യത സംസാരത്തിൽ കീപ്പ് ചെയ്യുക എന്നുള്ളതാണ്. പിന്നെ സംസാരത്തിൽ തെറ്റിദ്ധാരണകളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യത പറയുന്നുണ്ട്. അതുപോലെ സാമ്പത്തിക കാര്യങ്ങളിലും നിങ്ങൾ പ്രത്യേകം ഈ വർഷം ഒന്ന് ശ്രദ്ധിക്കേണ്ടതാണ് എന്നുള്ളതാണ്. ഇനി ഞാൻ ഈ കുറച്ച് നെഗറ്റീവായിട്ടുള്ള ഫലങ്ങളൊക്കെ പറഞ്ഞു അല്ലേ, ഇതൊക്കെ മാറുന്നതിന് ചില പരിഹാരങ്ങളുണ്ട്. 2026 നിങ്ങൾ ചെയ്യേണ്ട പരിഹാരങ്ങളാണ്. ഒന്നാമതായിട്ട് സുബ്രഹ്മണ്യ ഭജനമാണ്. വൃശ്ചിക രാശിയുടെ നാഥൻ ചൊവ്വയാണ്. ചൊവ്വയുടെ ദേവൻ മുരുകനാണ് അല്ലെങ്കിൽ സുബ്രഹ്മണ്യനാണ്. ചൊവ്വാഴ്ചകളിൽ ഭഗവാനെ ആരാധിക്കുന്നത് വൃശ്ചിക രാശിക്കാരുടെ എല്ലാ പ്രശ്നങ്ങളും നീങ്ങുന്നതിന് സഹായിക്കും എന്നുള്ളതാണ്. ഇനി രണ്ടാമത്തെ ഒരു പരിഹാരം ശാസ്താപ്രീതിയാണ്. അഞ്ചിലെ ശനിയുടെ കാഠിന്യം കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ട് ശനിയാഴ്ചകളിൽ ശാസ്താ ക്ഷേത്ര ദർശനം നടത്തുന്നതും നീല ശംഖുപുഷ്പം കൊണ്ട് ഭഗവാന് മാല ഒരുക്കി നൽകുകയോ അർച്ചന നടത്തുകയോ ചെയ്യുന്നത്, അല്ലെങ്കിൽ ആ പൂക്കൾ നിങ്ങൾ ക്ഷേത്രത്തിൽ എടുത്തുകൊണ്ട് കൊടുത്ത് നിങ്ങളുടെ പേരിൽ ഒരു അർച്ചന കഴിപ്പിക്കുന്നത് വളരെ ഐശ്വര്യം ചെയ്യും എന്നുള്ളതാണ്. മൂന്നാമത്തെ ഒരു പരിഹാരം വ്യാഴപ്രീതി അല്ലെങ്കിൽ ഗുരുപ്രീതി വരുത്തുക എന്നുള്ളതാണ്. ആദ്യ പകുതിയിലെ വർഷാരംഭത്തിലെ ദോഷം കുറയ്ക്കുന്നതിന് വ്യാഴാഴ്ചകളിൽ മഞ്ഞ വസ്ത്രം ധരിക്കുന്നതോ വിഷ്ണു ക്ഷേത്രത്തിൽ പോകുന്നതോ വിഷ്ണു ഭഗവാന് മഞ്ഞപ്പട്ട് സമർപ്പിക്കുന്നതോ, ഇനി അതുമല്ല എങ്കിൽ ദക്ഷിണാമൂർത്തിക്ക് മഞ്ഞപ്പട്ട് സമർപ്പിക്കുകയോ വ്യാഴാഴ്ച ദിവസം ദക്ഷിണാമൂർത്തി ക്ഷേത്രങ്ങളിൽ സന്ദർശനം ചെയ്യുകയോ ഒക്കെ ചെയ്യുന്നത് ഏറെ ഐശ്വര്യപ്രദമാണ് എന്നുള്ളതാണ്. അപ്പോൾ വൃശ്ചിക രാശിക്കാരുടെ 2026-ലെ ആ ഒരു ഫലം ഇതാണ്. അപ്പോൾ നിങ്ങൾ പേടിക്കേണ്ട കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. വർഷത്തിന്റെ രണ്ടാം പകുതി നിങ്ങൾക്ക് വളരെ അനുകൂലമാണ്. അപ്പോൾ വരുന്ന അധ്യായത്തിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. നന്ദി.